ഇത് നമ്മുടെ ഉം, കുടുംബശ്രീയുടെ ഇര
രജത ജൂബിലിയാണ്. അതുപോലെ റിപ്പബ്ലിക് ദിനം കൂടെയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എല്ലാവർക്കും കുടുംബശ്രീ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ജനുവരി ഇരുപത്തി ആറ് ചുവട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അയൽക്കൂട്ട സംഘത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം എല്ലാവർക്കും. ഇന്ന് നമ്മൾ പിന്നെ ഇരുപത്തഞ്ചാം വാർഷികം കുടുംബശ്രീയുടെ, അതായത് ചുവട് എന്ന പരിപാടിയുടെ ആഘോഷ പരിപാടി പങ്കാളിയാകാനാണ് എത്തിയിരിക്കുന്നത്. അതിൽ ഈ പിന്നെ കുടുംബശ്രീയുടെ സ്വാഗതം പറഞ്ഞ് രാധയമ്മയ്ക്കും പിന്നെ രമണി ചേച്ചി, പിന്നെ ഇവിടെ നമ്മുടെ എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും. അഞ്ച് മണി വരെ ഉണ്ട് ഈ പരിപാടി. ഇന്നത്തെ ആഘോഷ പരിപാടി എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് നമ്മൾ കുടുംബശ്രീ പരിപാടി ആഘോഷം, കലാപരിപാടി, കായികമേള എല്ലാം കൊച്ചു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ ഇതിൽ തിരുവാതിര കളി, നാടൻ പാട്ട്, അങ്ങനെ ഒരുപാട് പരിപാടികളാണ് പറഞ്ഞേക്കുന്നത് ഈ ചുവട് എന്ന പിന്നെ കുടുംബശ്രീ സംഗമമായിട്ട്. അന്നേരം ഈ വേളയിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പിന്നെ നല്ല സന്തോഷകരമായിട്ട്, അതായത് കുടുംബശ്രീ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം.
മാതരഭാരതം വന്ദേ ജയ ജയ ഭാരതം.
ആട്ടമാടും മയിലുകളെ, നിങ്ങളെക്കാളും പ്രിയമുള്ള ഞങ്ങൾ.
തേങ്ങ കദളിപ്പഴവും പെട്ടെന്നിട്ട് നിറച്ചൊരു വെള്ളി തട്ടുകൾ മെഴുകി പെട്ടികൾ ഒഴുകി.
നീയൻ ശ്രീരാഗം അലനൊറിയും അനുരാഗം നിന്നെ
രൂപക്കെന്റെ രൂപവും ഞങ്ങളാരും.
ആ മോളോട് കളി, ആ മോളിങ്ങി വാ. കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ നിൻ പദം. മതിയോ?
ഒന്നൊന്നായി.
എന്നീ തൊട്ട നമ്പരു. നിന്നിടും പോലുള്ളം നിന്നില.